ഹിജറ 3-ാം വർഷത്തിലാണ് ഉഹദ് യുദ്ധം നടക്കുന്നത്. കേൾക്കില്ലേ? ഉഹദ് യുദ്ധത്തിൽ ബഹുമാനപ്പെട്ട നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെട്ടെന്ന് അള്ളാന്റെ റസൂലാണെന്ന് തോന്നുന്ന റസൂലുള്ളാന്റെ മുഖശൈപ്പും റസൂലുള്ളാന്റെ ശരീരപ്രകൃതിയും അള്ളാഹു കൊടുത്ത ഒരാളാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. പെട്ടെന്ന് പിൻഭാഗം കണ്ടാലും ദൂരെ നിന്ന് കണ്ടാലും റസൂലുള്ളാണ് തോന്നിപ്പോകുന്ന ആളാണ് മുസ്അബ് റളിയല്ലാഹു അൻഹു. മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ ഉഹദിൽ കൊല്ലപ്പെട്ടു. മുസ്അബ് റളിയല്ലാഹു അൻഹു ഒരു കുഴിയിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. ഇത് കണ്ടവരൊക്കെ ബാക്ക് ഭാഗം കണ്ടപ്പോൾ റസൂലാണ് കൊല്ലപ്പെട്ടത് എന്ന് മനസ്സിലാക്കി കുത്തിലെ മുഹമ്മദ്, മുഹമ്മദ് നബിയെ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു പ്രചാരണം ഉഹദിൽ നടന്നു. ഈ റസൂലുള്ള വഫാത്തായി എന്ന് കേട്ടപ്പോൾ തന്നെ സഹാബികളും പലരും ചിതറി ഓടി, പല നിലക്കും വിഷമങ്ങൾ വന്നു. അള്ളാന്റെ റസൂലിന്റെ മുൻപല്ല് പൊട്ടി, റസൂലുള്ളാന്റെ കയ്യുമ്മൽ മുറിയായി.
Bro, allow me.
അങ്ങനെ ബഹുമാനപ്പെട്ട ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനെ ആദ്യം കൊണ്ടുവന്നു. കേൾക്കണ്ടോ? കൊണ്ടുവന്ന അള്ളാന്റെ റസൂൽ ആദ്യം നിന്നത് ഇവിടെ അടച്ചതാണ്. ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഈ ഇവിടെ അടച്ചതാണ്. കൈ വെച്ച് റസൂലുള്ള കുറെ സമയം ഇങ്ങനെ നിന്നു. അവിടെ അത് അവിടെ കയ്യും വെച്ച് ഇനി എന്ത് ചെയ്യാന്ന് വിചാരിച്ച് കുറെ സമയം ഇങ്ങനെ നിന്നു എന്നാണ്. പിന്നീട് ഇത് സുരക്ഷിതല്ല എന്ന് മനസ്സിലാക്കി ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാനെ ആദ്യം ഒളിപ്പിച്ച ഗുഹയാണ് ഇതിന്റെ ഉള്ളിൽ ഈ കാണുന്നത്. കാണില്ലേ? കേൾക്കില്ലേ? അള്ളാന്റെ റസൂൽ അതിന്റെ ഉള്ളിൽ നിന്നു. പിന്നെയും ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി ഇത് സുരക്ഷിതമല്ല, അപകട സ്ഥലമാണെന്ന് മനസ്സിലാക്കി കുട്ടികളെ ഉമ്മാരെടുക്കുന്നമായി റസൂലുള്ളാനെ ചുമലിലേറ്റി ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അങ്ങനെ പോയി. എന്താ ഒരു വഴിയെന്ന് ചിന്തിക്കാൻ. അവസാനം അള്ളാഹു ആ കാണുന്ന നേരെ നോക്കുകയാണെങ്കിൽ ഒരു പിളർപ്പുണ്ടില്ലേ, കണ്ടില്ലേ? ആ മല ചേർന്ന് നിൽക്കുന്ന മലയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ ഒളിപ്പിക്കാൻ വേണ്ടി ആ മല അള്ളാഹു പിളർത്തി കൊടുത്തു. റസൂലുള്ളാഹിനെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റി. ഒരു കല്ലിന്റെ കസേര അവിടെ രൂപാന്തരപ്പെട്ടു. ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട്, ഞാൻ കണ്ടുകൊണ്ടാണ് പറയണത്. രൂപാന്തരപ്പെട്ടു. റസൂലുള്ളാഹിനെ അവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത്. അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം ബാക്കി. റസൂലുള്ളാഹിനെ ആദ്യം ഒളിപ്പിച്ച സ്ഥലമാണത്. ഒരു സുഗന്ധത്തിന്റെ സ്മെല്ല് അതിന്റെ ഉള്ളിൽ നിന്ന് വല്ലാതെ വരും. നമുക്ക് ളുഹർ ജമാഅത്തുള്ളത് കൊണ്ട് വേഗം പോരി.